എന്താ കളിയാ തിന്നാത്ത?
നമ്മളെ തൊണ്ടെന്നിറങ്ങേണ്ട സുക്കൂറേ, മോള് ഇതുവരെ തിരിച്ചെത്തിയില്ല.
നിങ്ങളെല്ലാരും കൂടി ഇതൊരു മരണ വീട് പോലെ ആക്കിയല്ലോ. ഇങ്ങനെ തിന്നാണ്ടും കുടിക്കാണ്ട് നിൽക്കാൻ റസിയ മയ്യത്തായി പോയിട്ടൊന്നുമില്ലല്ലോ. കൈ എടുക്കടാ.
സുക്കൂറേ,
താത്താ, എനിക്ക് നല്ല വിശപ്പുണ്ട്, രണ്ട് ചപ്പാത്തിയും കൂടി ഇടിക്ക്.
വേണേ എടുത്ത് നക്കിക്കോ.
റാഗിങ്ങിന് വല്ലാത്ത കേസാ. അപ്പോ ജാമ്യം കിട്ടാനൊരു ചാൻസും ഇല്ല. ആ ജൂനിയർ സ്റ്റുഡന്റിന്റെ പരാതി സ്ട്രോങ് ആണെങ്കിൽ താത്താന്റെ കാര്യം കഷ്ടമൊപ്പിച്ചേ.
അപ്പ പിന്നെ ഒരു ഒറ്റ വഴിയുള്ള അളിയാ, പരാതി പിൻവലിപ്പിക്കുക.
എന്താ ആ കുട്ടി പരാതി പിൻവലിക്കോ?
പണത്തിന് മീതെ ഒരു പരാതിയും പറക്കൂലെന്ന് കേട്ടില്ലേ അളിയെ?
പരുന്ത് പറക്കൂലെന്ന് നമ്മൾ കേട്ടിക്കണം.
എന്നാ ഷുക്കൂർ പറയുന്നു പണത്തിന് മീതെ ഒരു പരാതിയും പറക്കൂലെന്ന്. കുറച്ച് പൈസ കൊടുത്താ ഒഴിവാകുന്ന കേസല്ലേ ഉള്ളൂ. പുഷ്പം പോലെ റസിയ കേസ് നൂറ്റിപ്പോരും.
3000 4000 ഉറുപ്പ്യൊക്കെ കൊടുക്കേണ്ടി വരുമോ?
ഓ
ഇന്റെ താത്ത, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത് ഈ കുടുംബത്തിന്റെ അഭിമാനമാണ്, ഒരു പെൺകുട്ടിയുടെ ഭാവിയാണ്.
ആ ആ
അതിന് 3-4 ആയിരം റുപ്യ വില ഉള്ളൂ.
പിന്നെ എത്ര വില വരൂ?
അത് ആളിയൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം ഈ കുടുംബത്തിന്റെ സൽപ്പേരിന് എത്ര വില ഉണ്ടാവും?
ആ
ഇന്നേ വരെ ഈ കുടുംബത്തിൽ ആരും കേസ് പെട്ടിട്ടില്ല, ജയിലിൽ പോയിട്ടില്ല. അങ്ങനെ നല്ല പേരുള്ള കുടുംബ, അത് നിലനിർത്താൻ എത്ര ഉറുപ്പ്യ വരെ മുടക്കേണ്ടി വരുന്ന ആളിയനൊന്ന് ചിന്തിച്ചു നോക്ക്.
അതൊന്നും ഞമ്മക്കറിയില്ല സുക്കൂറെ. നമ്മൾ ഇന്നേ വരെ പെരക്കും സ്ഥലത്തിനല്ലാതെ കുടുംബത്തിനും സൽപ്പേരിനും വിലയിട്ട് കണ്ടില്ല.
പോട്ടെ, ഒരു പെൺകുട്ടിയുടെ ഭാവി അതിനെത്ര വില ഉണ്ടാവും? റസിയ മോള് സുന്ദരിയല്ലേ, വിദ്യാസമ്പന്നയല്ലേ? റാഗിങ് കേസിൽ ജയിലിൽ കിടന്ന് ദുഷ്പേര് വീണ ആരും കെട്ടാനില്ലാതെ ഈ വീടിന്റെ അടുക്കളയിൽ തീയും പുകയും കൊണ്ട് കരിവാളിച്ച് നല്ല പ്രായത്തിലൊരു വിധവയെ പോലെ, ഒരു വൃദ്ധയെ പോലെ അല്ലേ?
ഈ ഒന്ന് തെളിച്ച് പറയൂ സുക്കൂറെ, പരാതി പിൻവലിക്ക് എത്ര ആയിരം കൊടുക്കേണ്ടി വരൂ?
ആയിരത്തിന്റെ കണക്കുകൾ ഇന്നത്തെ ലോകത്തില്ലെത്താത്ത, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വേണ്ടി വരും.
1 ലക്ഷം ഉറുപ്പ്യ പോലും നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടില്ല. പിന്നെ ഈ ലക്ഷങ്ങൾ നമ്മൾ എവിടെ പോയി ഉണ്ടാക്കാനാ സുക്കൂറെ?
തൽക്കാലം 1.5 ലക്ഷം റുപ്യ മതി, ബാക്കി ഞാൻ ഓരെ കണ്ട് ശരിയായിക്കോളാം.
1.5 ലക്ഷം പോയിട്ട് 1000 ഉറുപ്പ്യ തേച്ച് മുസക്കതിന്റെ ഇല്ല. ഈ കയ്യും കൈ വേ സ്ഥലം കാലിയൊക്കെ നോക്ക്.
അപ്പോ റഷ്യ ജയിലിൽ കിടന്നോട്ടെന്നാ?
ആ
അത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം, ഈ പോയിക്കോ.
ആഹാ ആഹാ, വെള്ളമൊന്നും കൊണ്ടുവച്ചില്ലല്ലേ?
മാമ കൈ കയറ്റി പോട് മാമ.
ഈ പോടവിടുന്ന് ചോക്ലേച്ചക്ക.
ഓ എന്താണ്?
ഡാ ഫോണിങ്ങ് എടുക്ക്.
ആ ദാ
അളിയനൊന്നുള്ളതാ. ആ മെമ്പറെ, മോശയാണ് നമ്മളെ മോളെ ജാമ്യത്തിലിറക്കണ കാര്യം.
ഒക്കെ നമുക്ക് ശരിയാക്കാം.
സ്പീക്കറിലിട്, സ്പീക്കർ.
മൂസ, ഞാൻ അന്വേഷിച്ചപ്പോ സംഗതി അത്ര പെട്ടെന്ന് ഊരിപ്പോരാവുന്ന
ആ.
എൻ്റെ അല്ലോ,
കേസല്ല. കുട്ടിയെ ഉപദ്രവിച്ച കൂട്ടത്തിൽ ഒരാളായി റസിയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരാതിയിൽ പേരുമുണ്ട്.
ഇവക്കിതെങ്ങനെ തോന്നിയെന്നാ ഞമ്മക്കറിയാത്ത.
ഇതൊക്കെ കോളേജിന്റെ ഒരു രസല്ലേ മൂസ. ചിലരത് കാര്യമായിട്ട് എടുക്കും, ചിലര് കളിയായിട്ടും എടുക്കും.
അതാണ് അതാണ്.
ഏതായാലും കുട്ടിയെ ഫിനോയിലും ഹാർപ്പിക്കൊന്നും കുടിപ്പിച്ചില്ലല്ലോ. ഉണ്ടായിരുന്നേല് തൊണ്ട പൊള്ളി കുട്ടി ആസ്പത്രിയിലായനെ. കൊലക്കുറ്റത്തിന് റസിയാകത്തു.
ഞമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ?
ആ, ഞാൻ കോളേജിലെ ഞങ്ങളെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. മൂസ ധൈര്യമായിട്ട് ഇരിക്കടോ.
ശരി മെമ്പറെ, ശരി.
ചെറുപ്പേച്ച മോക്ക് നിന്ന് പറ്റി.